പോലീസും പട്ടാളവും പ്രതീക്ഷിച്ച് നടൻ സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തിയ നടി ഉർവശി ഞെട്ടി. ആരുമില്ല, ഇഡ്ഡലിയും വടയും കഴിച്ച് മടങ്ങി. സുരേഷ് ഗോപിയുടെ ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിലെത്തി ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം പങ്കുവച്ച് നടി ഉർവശി. മകൾ കുഞ്ഞാറ്റയോടൊപ്പമാണ് ഉർവശി സുരേഷ് ഗോപിയുടെ വസതിയിലെത്തിയത്. സുരേഷ് ഗോപി സ്ഥലത്തില്ലെങ്കിലും ഇവിടെ സന്ദർശിച്ച് ഭക്ഷണം കഴിച്ചേ മടങ്ങാവൂ എന്നാണ് ഓർഡർ എന്നും അതുകൊണ്ടാണ് ഇവിടെ എത്തി പ്രഭാത ഭക്ഷണം കഴിച്ചതെന്നും ഉർവശി മാധ്യമങ്ങളോട് പറഞ്ഞു. സുരേഷ് ഗോപിയുമായി വളരെ കാലത്തെ സൗഹൃദ ബന്ധമുണ്ട്. എത്ര വർഷത്തെ ആണെന്ന് പോലും ഓർമ്മയില്ല. അദ്ദേഹം ആദ്യമായി നായകനായി അഭിനയിച്ചത് എൻ്റെ ഒപ്പമാണ്. കുറേ സിനിമകൾ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നെ പൊടി എന്നാണ് വിളിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ ബാബു അണ്ണൻ എന്നും. അത്രയ്ക്കുള്ള ഒരു ബന്ധമാണ്. ഡൽഹിയിൽ വന്നാൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ താമസിക്കണം എന്നും ഭക്ഷണം കഴിക്കണമെന്നുമൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ വിചാരിച്ചത് ഇവിടെ പോലീസും പട്ടാളവും ഒക്കെ കാണുമായിരിക്കും, അവരുടെ മുന്നിൽ കൂടി ആയിരിക്കും നടക്കേണ്ടത് എന്നൊക്കെയാണ്. ആര് വന്നാലും ഇവിടെ വന്ന് സ്നേഹത്തോടെ ഒരു പിടി ആഹാരം കഴിക്കണം എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടെന്നും ഉർവശി പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.